അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കൗസറിൽ നിന്ന്. മുഹമ്മദ് നബിയെ, താങ്കൾക്ക് നാം കൗസറിനെ നൽകിയിരിക്കുന്നു. അത് സ്വർഗത്തിലെ നദിയാണ്. അത് നബിയുടെ ഹൗളാണ്. അവിടുത്തെ അനുയായികൾ അതിൽ നിന്ന് കുടിക്കും. നുബുവത്ത്, ഷഫാഅത്ത്, ഖുർആൻ തുടങ്ങിയ നിരവധി നന്മകളാണ് വിവക്ഷയെന്നും അഭിപ്രായമുണ്ട്. അതിനാൽ താങ്കളുടെ നാഥന് നമസ്കരിക്കുകയും ബലിപ്പെരുന്നാൾ ദിവസങ്ങൾ ബലിയർപ്പിക്കുകയും ചെയ്യുക. നിശ്ചയമായും താങ്കളെ കോപിപ്പിക്കുന്നവൻ സന്തതിയറ്റവനാകുന്നു. നബിയുടെ പുത്രൻ ഖാസിം മരിച്ചപ്പോൾ തിരുമേനി സന്തതിയറ്റവനാണെന്ന് ആസിബിനു വാഇൽ പരിഹസിച്ചപ്പോൾ അവനെ സംബന്ധിച്ച് അവതരിച്ചതാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.